Biggboss Malayalam Season seven നമുക്ക് പ്രൊമോ അപ്ഡേറ്റിലേക്ക് പോവാം. ഒപ്പം ലൈവിലെ ചില കാര്യങ്ങളും പറയാം. ശരിക്കും അനീഷ് മൊത്തത്തിലൊരു ചൊറിയനൊക്കെ ആണെങ്കിലും, എല്ലാവരെയും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളാണെങ്കിലും, ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എന്റർടൈൻമെന്റുമാണ്. ഇന്ന് അനീഷിന്റെ ഒരു പൂണ്ട് വിളയാട്ടം തന്നെയാണ്. ബിഗ് ബോസ് കൊടുത്ത പണിയാണ്. എന്നിരുന്നാലും ഈ ബ്ലാക്ക് കല്ല് കിട്ടുന്നവർക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതിൽ ആദ്യത്തെ പണി നമ്മൾ കണ്ടു. രണ്ടാമത് വീണ്ടും അനീഷിന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്. അനീഷിന് രണ്ട് ബ്ലാക്ക് കല്ല് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ അനീഷ് ഉരുട്ട് വണ്ടിയിൽ ഇരിക്കുകയും ഷാനവാസ് നമ്മുടെ നമ്മുടെ അക്ബർ ഖാനും കൂടെ തള്ളിക്കൊണ്ട് പോവുകയുമാണ്. സോ അവിടെ രസകരമായ കുറേ രംഗങ്ങളൊക്കെ ഉണ്ട്, നല്ല എന്റർടൈൻമെന്റ് തരുന്ന കുറേ കാര്യങ്ങൾ, അതെല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഈ സീസണിൽ തുടക്കത്തിൽ ഏറ്റവും നല്ലൊരു എന്റർടൈൻമെന്റ് തന്നെയാണ് അനീഷ്. അനീഷ് നമുക്ക് എന്റർടൈൻമെന്റ് ആണെങ്കിലും ബിഗ് ബോസ് വീട്ടിലുള്ളവർക്ക് ഏഴിന്റെ പണിയുമാണ്. അതൊരു രസകരമായ കാര്യം തന്നെയാണ്. അനീഷ് തീർച്ചയായിട്ടും സീസണെ തുടക്കത്തിൽ ചുമലിലേറ്റി കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പ്രൊമോ ഒരു നൈസ് ആയിട്ടുള്ള ഒരു വൈബ് തരുന്ന ഒരു പ്രൊമോ തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.